ഞാൻ നമ്മുടെ ഈ തട്ടിലാശാന്റെ വളിപ്പും കോമഡിയും ഒക്കെ കണ്ടു തീർന്നു എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എവിടെ എവിടെ ഈയിടെ നിങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കേട്ടിരുന്നോ? അമേരിക്കയിലെ വിശേഷത്തെ പറ്റിയാണ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുന്നത്. എൻ്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ ഒരു മേജറിൻ്റെ വായിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പോലും പറ്റുകയില്ല. അദ്ദേഹം അമേരിക്കയും കേരളവും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ആ വീഡിയോ കണ്ടോന്ന് അറിഞ്ഞോ? അതൊന്ന് കാണണം നിങ്ങൾ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ. ഞാനത് കണ്ടു, ഞാനത് സേവ് ചെയ്തില്ല. പക്ഷേ ഞാൻ പറയാണ്, അദ്ദേഹം പറയാണ്, എൻ്റെ ദൈവമേ, ഞാൻ അമേരിക്കയ്ക്ക് പോയപ്പോഴത്തേക്കുള്ള ആ സീറ്റ്, പ്ലെയിൻ്റെ സീറ്റ്, ഞാൻ കിടക്കണ എൻ്റെ കട്ടിലിനേക്കാളും എൻ്റെ ബെഡിനേക്കാളും സുഖമാണ് ആ ബെഡിന്. ശരിയായിരിക്കും, ഞങ്ങളെ പോലെയുള്ള പാവങ്ങൾ എക്കോണമി പാവങ്ങളുടെ ക്ലാസ്സിൽ, ഏറ്റവും താഴ്ന്ന ക്ലാസ്സിൽ പോകുമ്പോഴത്തേക്കും ഇദ്ദേഹം ബിസിനസ് ക്ലാസ്സിനോ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിനോ ആയിരിക്കും പോയിരുന്നത്. കാരണം വിശ്വാസികളുടെ പണമല്ലേ. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് മിക്കവാറും ഫസ്റ്റ് ക്ലാസ്സിലാണെങ്കിൽ ശരിക്കും മലന്ന് കിടന്ന് ആകാശമൊക്കെ കണ്ട് ഇങ്ങനെ പോയി കാണും. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഈ തോമാക്കുന്നിലെ ബെഡിനേക്കാളും സുഖമാണ് ഈ പ്ലെയിനിലെ സീറ്റ് എന്ന്. അതുപോലെ അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു, അമേരിക്കയിലെ ഫുഡ്, അമേരിക്കയിലെ ഫുഡ് കേരളമൊന്നും അതിൻ്റെ അടുത്ത് വരികയില്ല. അമേരിക്കയിലെ ഫുഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമായി അമേരിക്കയിലെ ഫുഡ്. അപ്പോൾ ഈ അമേരിക്കയിലെ ഫുഡ് ഇഷ്ടമായത് അമേരിക്കയിലെ കൊച്ചമ്മമാർ കുക്ക് ചെയ്ത് കൊടുത്ത ഫുഡാണോ അതോ അമേരിക്കൻ റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ച ഫുഡാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കൊച്ചമ്മമാർ കഴിച്ച ഫുഡാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് വലിയ ഫുഡാണ് എന്ന് ഞാൻ പറയില്ല. കാരണം അമേരിക്കയിലെ കൊച്ചമ്മമാർ കുക്ക് ചെയ്യുന്നതിനേക്കാളും ഭേദമായിട്ട് നമ്മുടെ നാട്ടിലെ വല്യമ്മമാർ കുക്ക് ചെയ്യും. അതുകൊണ്ട് മിക്കവാറും ആരെങ്കിലും മലയാളീസ് ഇദ്ദേഹത്തെ അമേരിക്കൻ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി കാണും. സ്റ്റേക്കോ അതുപോലെ നല്ല എന്തെങ്കിലും ഡിഷുകൾ, അമേരിക്കൻ ഡിഷുകൾ അദ്ദേഹത്തിന് വാങ്ങിക്കൊടുത്ത് കാണണം. അതുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കൻ ഫുഡിനെ ഇത്രയ്ക്ക് പ്രശംസിച്ച് പറഞ്ഞത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യമായി, വിമാനയാത്രയുടെ കാര്യമായി, ഇനി എന്തൊക്കെ അദ്ദേഹം കമ്പയർ ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളതാണ് ഇപ്പം എൻ്റെ മനസ്സിലെ ചിന്ത. സിസ്റ്റർ ജസ്മിയുടെ ആ ഭാഗമുണ്ടല്ലോ, ഏത് ഭാഗം, പുള്ളി തുറിച്ചു നോക്കിക്കൊണ്ടിരുന്ന ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം നമ്മുടെ അമേരിക്കൻ പെണ്ണുങ്ങളുടേതുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോഴത്തേക്കും ഏതാണ് ഭേദമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകുമല്ലോ, തോന്നിയിട്ടുണ്ടാകണമല്ലോ. ഇത്രയൊക്കെ ഫുഡിനെ പറ്റിയും ബെഡിനെ പറ്റിയും പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹം അതും താരതമ്യം ചെയ്ത് നോക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇപ്പോൾ പ്രത്യേകിച്ചും സമ്മർ കാലമാണ്. അവിടെ പെണ്ണുങ്ങൾ തുണിയും തൂലാടയില്ലാതെ നടക്കുന്ന ഒരു സീസണാണ് ഈ സമ്മർ സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് താരതമ്യം ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ഉണ്ടായി കാണും. ഞാൻ ഈ തമാശ രൂപേണ പറഞ്ഞു എന്നൊരിക്കലും ഈ മനുഷ്യൻ ഇത്ര വലിയൊരു വീളിയാണ് എന്നെനിക്ക് മനസ്സിലായില്ല. വെറും വീളി, വെറും കൊച്ചു പിള്ളേരുടെ വെറും അപക്വമായിട്ടുള്ള വളിപ്പ് മാത്രം പറയുന്ന ഒരു മനുഷ്യൻ ഇദ്ദേഹം എങ്ങനെ നമ്മുടെ മേജറായി എന്നെനിക്ക് പറയാൻ പറ്റുന്നില്ല. വേറൊന്നും പറയാനില്ല. അമേരിക്കയിലെ ഫുഡ് എനിക്ക് വലിയ ഇഷ്ടമാണ്, അമേരിക്കയിലെ ഫുഡ്. അതെല്ലാം പ്ലെയിൻ്റെ സീറ്റ് എൻ്റെ കിടക്കേനേക്കാളും നല്ല കിടക്കയാണ്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന് പറയാനുള്ളത്. ഇത്രയ്ക്ക് അപക്വനായിട്ടുള്ളൊരു മനുഷ്യൻ അപക്വനായിട്ടുള്ളൊരു മനുഷ്യൻ ഒരു സീറോ മലബാർ സഭയുടെ, അതായത് നമ്മുടെ കത്തോലിക്ക കൂട്ടായ്മയിലെ ഏറ്റവും വലിയ സഭയായ സീറോ മലബാർ സഭയുടെ തലപ്പത്ത് വന്നിരുന്നല്ലോ എന്നുള്ള കാര്യം ഓർത്തിട്ട് ഈ സഭ എത്ര ശോചനീയമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്, ഒരു സാഹചര്യത്തിലാണ് എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. ഒരു തലവേദനയില്ല, ഒരു വറിയില്ല, ഒരു ചിന്തയില്ല. സഭയിൽ എന്ത് നടക്കുന്നു, എറണാകുളം അതിരൂപതയിൽ തൻ്റെ സ്വന്തം രൂപതയിൽ എന്ത് നടക്കുന്നു, ഇതൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല. പുള്ളിക്ക് തീറ്റ, കുടി, പെണ്ണുങ്ങൾ, വിമാനം പറക്കൽ, ഷേ മോശം. ഇങ്ങനെ ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഇതൊന്ന് കാണണം കേട്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്ര വില കുറഞ്ഞ ഒരു സംസാരം, വില കുറഞ്ഞൊരു ഇൻ്റർവ്യൂ. ഇതുപോലുള്ള ഏക ഞാൻ ആലോചിക്കണം, ഇതുപോലത്തെ ഒരു മനുഷ്യനെ നമ്മുടെ സഭയുടെ തലവനായിട്ട് കിട്ടിയത്. എനിക്ക് ആ സഭയുടെ അവസ്ഥയെപ്പറ്റി ഞാനിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. കഷ്ടം എന്നേ പറയണ്ടു, കഷ്ടം. Thank you very much.